നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. CPMന് ഏറെ പ്രതിരോധത്തിലായി നിൽക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ ഒരു പിടിമുറുക്കത്തിൽ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സീറ്റ് പോലും നഷ്ടമായ ഒരു സാഹചര്യമാണ്. തങ്ങളുടെ പക്കൽ നിന്നും സീറ്റ് മറ്റു പാർട്ടികൾ തട്ടിപ്പറിച്ചൊരു കാഴ്ച, അതിന് വളരെ വേദനയോടുകൂടി സഹിച്ചു നിൽക്കേണ്ട ഒരു കാഴ്ച, അതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നേരിട്ട് ഏറ്റുമുട്ടിയ കോട്ടയത്ത് തിരഞ്ഞെടുപ്പ് തോൽവി ഉണ്ടായത് മാണി ഗ്രൂപ്പിനെ ഏൽപ്പിച്ച ആഘാതം അത് ഒട്ടും തന്നെ ചെറുതായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നേ തീരുമാനിച്ച ഒരു കാര്യമായിരുന്നു രാജ്യസഭാ സീറ്റ് അതൊരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്നുള്ളത്. രാജ്യസഭാ സീറ്റ് കൂടി കിട്ടാതെ വന്നാൽ അണികൾക്ക് മുന്നിൽ നേതൃത്വത്തിന് അങ്ങേയറ്റം വിയർക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് 3 രാജ്യസഭാ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ CPMന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. CPMന്റെ രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടു നൽകിക്കൊണ്ട് CPM ഒരു വിട്ടുവീഴ്ച നടത്തിയിരിക്കുന്നു. LDF മുന്നണി യോഗത്തിലാണ് വളരെ പ്രധാനപ്പെട്ട ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ ഇനി LDF ടിക്കറ്റിൽ 2 പേർ മത്സരിക്കുന്നതിൽ ഒന്ന് അത് ജോസ് കെ മാണി കേരള കോൺഗ്രസ് തന്നെയായിരിക്കും രാജ്യസഭാ സ്ഥാനാർത്ഥിയായി വരുന്നത്. ഉറപ്പുള്ളത് 2 സീറ്റാണ്. അതിലൊന്നാണ് കേരള കോൺഗ്രസ് എമ്മിനായി വിട്ട് നൽകിയിരിക്കുന്നത്. ബാക്കിയുള്ള ഒരു സീറ്റാകട്ടെ അത് CPIക്കും നൽകിയിട്ടുണ്ട്. CPIയും ശക്തമായി തന്നെ ഈ സീറ്റിന് വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. തങ്ങൾക്ക് അർഹിക്കുന്ന, തങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു സീറ്റ് തന്നെയാണ്, അത് ലഭിച്ചേ തീരൂ എന്നുള്ള പിടിവാശിയിലായിരുന്നു CPIയും. രാജ്യസഭയിലും ലോക്സഭയിലും ഓരോ അംഗങ്ങളുള്ള സമയത്തായിരുന്നു കേരള കോൺഗ്രസ് എം UDF വിട്ട് LDFലേക്ക് എത്തിയത്. എന്നാൽ ഇപ്പോൾ ഇത് രണ്ടുമില്ലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഘട്ടത്തിലായിരുന്നു ഇതേക്കുറിച്ച് പുനർവിചിന്തനം നടത്തി ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ട് ജോസ് കെ മാണി രംഗത്ത് വന്നത്. ഉഭയകക്ഷി ചർച്ചയിൽ തന്നെ മുഖ്യമന്ത്രിയെയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും ഈ ഒരു വിഷയം അറിയിച്ചിരുന്നു. അങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് തങ്ങളെ തള്ളിവിടരുത് എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. രാജ്യസഭാ സീറ്റിൽ ഇപ്പോൾ അവകാശവാദം ഉന്നയിച്ചത് CPIയും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മും മാത്രമല്ല, RJDയും അതുപോലെ തന്നെ NCPയും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ RJD ആകട്ടെ കടുത്ത വിമർശനം ഉന്നയിച്ച് രംഗത്ത് വരികയാണ്. കടുത്ത പ്രതിഷേധം തന്നെയാണ് അവർ പങ്കുവെക്കുന്നത്. LDF യോഗത്തിൽ രാജ്യസഭാ സീറ്റായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായി അവർ മുന്നോട്ട് വെച്ചത്. സഖ്യകക്ഷികൾ അവകാശവാദം ഇങ്ങനെ ഉന്നയിച്ച് മുന്നോട്ട് പോയപ്പോൾ അതൊരു തർക്കത്തിലേക്ക് എത്തിക്കേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ തുറന്നു പറയുകയായിരുന്നു. അതുകൊണ്ട് തങ്ങളുടെ CPMന്റെ സീറ്റ് അത് വിട്ടുകൊടുക്കുന്നതായും തുറന്നു പറഞ്ഞു. രാജ്യസഭാ സീറ്റിൽ ഘടകകക്ഷികൾക്ക് വേണ്ടി സീറ്റ് വിട്ടുകൊടുക്കുന്ന രീതി CPM സാധാരണ അങ്ങനെ അവലംബിക്കുന്നതല്ല, അങ്ങനെ വിട്ടുകൊടുക്കാനൊട്ടും തയ്യാറാകുന്നതുമല്ല. പക്ഷേ ഇത്തവണ ഉണ്ടായിരിക്കുന്ന തിരിച്ചടി, അതിന്റെ ആഘാതം അത് വളരെ വലുതാണ്. അതുകൊണ്ട് വിട്ടുകൊടുക്കുകയല്ലാതെ മറ്റ് നിർവാഹമൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇതിനു മുൻപ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് 24 വർഷങ്ങൾക്ക് മുൻപായിരുന്നു, 2000-ൽ. അന്ന് RSPക്കാണ് രാജ്യസഭാ സീറ്റ് CPM അങ്ങനെ വിട്ടു നൽകാൻ തയ്യാറായത്. അതിനുശേഷം 24 വർഷങ്ങൾക്കിപ്പുറമാണ് ഇങ്ങനെ ഒരു മാറ്റം CPMനെ സംബന്ധിച്ച് നേരിടേണ്ടി വന്നിരിക്കുന്നത്. മധ്യ കേരളത്തിൽ ഇടതുപക്ഷത്തിന് സ്വാധീനം ഉറപ്പിക്കാൻ കേരള കോൺഗ്രസ് എം ഏറ്റവും അധികം ശക്തമായി തങ്ങൾക്കൊപ്പം ഉണ്ടാകണമെന്ന ചിന്ത CPMനുണ്ട്.
അങ്ങനെ മുന്നണിക്കൊപ്പം മുന്നോട്ട് പോകണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിട്ടുവീഴ്ചയിലേക്ക് എത്താൻ CPM തയ്യാറായത്. ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും അതിനനുസരിച്ചുള്ള ഒരു തീരുമാനമാണ് തങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നതെന്നുമാണ് EP ജയരാജനും വിശദീകരിച്ചിരിക്കുന്നത്. രാജ്യസഭാ സീറ്റായിരുന്നു LDF യോഗത്തിൽ പ്രധാനമായും മുന്നോട്ട് വച്ച അജണ്ടയും. ഘടകകക്ഷികൾ നല്ലതുപോലെ സഹകരിച്ച് മുന്നോട്ട് പോകുന്നുവെന്ന് EP തന്നെ വ്യക്തമാക്കുകയുണ്ടായിരുന്നു. CPM വളരെ മികച്ച രീതിയിലുള്ള നിലവാരം തന്നെയാണ് പുലർത്തുന്നത്. മുന്നണിയെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന എല്ലാവിധത്തിലുള്ള നിലപാടുകളും രാഷ്ട്രീയപരമായി തങ്ങൾ കൈക്കൊള്ളുമെന്നും EP Jayarajan തന്നെ വ്യക്തമാക്കി. ഒരു ക്യാബിനറ്റ് പദവി കേരള കോൺഗ്രസിന് വാഗ്ദാനം ചെയ്തുള്ള അനുനയ നീക്കം നേരത്തെ CPM നടത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം ക്യാബിനറ്റ് പദവി സൃഷ്ടിക്കുന്നത് ജനവികാരം എതിരാക്കുമെന്ന ഒരു തിരിച്ചറിവ് CPM-നുണ്ടായി. അതിനെതിരെ ശക്തമായി BJPയും അതുപോലെ കോൺഗ്രസും മുന്നിട്ടിറങ്ങുമെന്നും തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് അതിൽ നിന്നും പിറകിലേക്ക് പോയതെന്നാണ് മാധ്യമ റിപ്പോർട്ട്. 5 അംഗങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് രാജ്യസഭയിൽ ഒരു കക്ഷിക്ക് ബ്ലോക്കായി നിൽക്കാനുള്ള പരിഗണന കിട്ടൂ. കേരളത്തിലെ രാജ്യസഭാ സീറ്റിൽ ഒന്ന് ഉപേക്ഷിച്ചാൽ രാജ്യസഭയിൽ ഈ പരിഗണന CPM-ന് പോലും നഷ്ടമാകുന്ന ഒരു കാഴ്ചയാണ്. എന്നിട്ട് പോലും അങ്ങനെ ഒരു വലിയ വിട്ടുവീഴ്ചയിലേക്ക് തന്നെയാണ് CPM-നെ ഇപ്പോൾ നയിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന് CPI നേരത്തെ വ്യക്തമാക്കിയതായിരുന്നു. പാർട്ടിക്ക് അർഹമായ സീറ്റ് തന്നെയാണിത്. പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം ഇക്കാര്യം തുറന്നു പറഞ്ഞതുമാണ്. സീറ്റ് സംബന്ധിച്ച് LDFൽ ധാരണ ആയില്ലെന്നും ആശയപരമായ ഒരു ചർച്ച പൂർത്തിയായി എന്നും കഴിഞ്ഞയാഴ്ച മാധ്യമങ്ങളോട് ബിനോയ് വിശ്വം പറഞ്ഞതേയുള്ളൂ. എന്ത് സംഭവിച്ചാലും സീറ്റ് കിട്ടിയേ മതിയാകൂ. കേരള കോൺഗ്രസിന്റെ കാര്യം തങ്ങൾക്ക് നോക്കേണ്ടതില്ല, അതേക്കുറിച്ച് തങ്ങൾക്കറിയില്ല എന്ന് ബിനോയ് വിശ്വം തന്നെ തുറന്നടിച്ചിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ CPM-ന് സ്വാധീനം വളരെ കുറവായിരുന്നു. ഇതിൽ പല പഞ്ചായത്തുകളിലും ഭരണം ഉറപ്പിക്കാൻ കഴിഞ്ഞത് മാണി വിഭാഗത്തിന്റെ സ്വാധീനത്തിൽ കൊണ്ട് തന്നെയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കണമെങ്കിൽ കേരള കോൺഗ്രസും തങ്ങളോടൊപ്പം തന്നെ നിൽക്കണമെന്ന തിരിച്ചറിവുണ്ടായിരുന്നു. പക്ഷേ അത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. News desk Malayalivartha Inside.